സ്വാഗതം എല്ലാവർക്കും. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മുടെ KTET exam, അതായത് KTET ഇല്ലാത്ത അധ്യാപകരെ, എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരെ പുറത്താക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു സർക്കുലർ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പിന്നെ ഒരു സർക്കുലർ പിന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യം അങ്ങനെ തന്നെയാണ്. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ നിശ്ചിത കാറ്റഗറിയിലെ KTET യോഗ്യത ഇല്ലാതെ അധ്യാപക നിയമനം അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം നൽകുന്ന പ്രവണത നിയന്ത്രിക്കുന്നത് സംബന്ധിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ടീച്ചേഴ്സിനെ പിന്നെ ഒഴിവാക്കും, അതുപോലെ തന്നെ മാനേജറെ അയോഗ്യനാക്കും എന്നൊക്കെയാണ് ആ ഒരു പിന്നെ സർക്കുലറിലുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ജസ്റ്റ് പറയുകയാണെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ സമ്മറി വരുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ പൊതുവിദ്യാഭ്യാസം വകുപ്പ് ഒരു ഉന്നമനം അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്. നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമായിട്ട് 2009 വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ആയത് സാധ്യമാക്കുന്നതിന് മികവുള്ള അധ്യാപകർ നിയമിക്കപ്പെടേണ്ടതിനാൽ ചട്ടപ്രകാരമുള്ള നിയമിതർക്ക് KTET യോഗ്യത അത്യാവശ്യമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്, നോക്കാം. KTET യോഗ്യത ആർജിച്ചെടുക്കുന്നതിന് കേരള വിദ്യാഭ്യാസ അവകാശ ചട്ടങ്ങൾ 2011 നിലവിൽ വന്നത് മുതൽ 5 വർഷമായിരുന്നു സമയപരിധി. 5 വർഷത്തിനുള്ളിൽ KTET പിന്നെ ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നാണ് സമയപരിധി കൊടുത്തത്. സംസ്ഥാനത്തെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് എയ്ഡഡ് സ്കൂളുകളിൽ 1/6/2012 മുതൽ 2019-20 അധ്യയന വർഷം വരെ നിയമിതരായ അധ്യാപകരിൽ KTET യോഗ്യത ഇല്ലാത്തവർക്ക് പ്രസ്തുത യോഗ്യത നേടുന്നതിന് പരാമർശം 4 പ്രകാരം 2020-21 സ്കൂൾ വർഷാവസാനം വരെ സമയം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഈ കാലപരിധിക്ക് ശേഷവും നടന്ന പരീക്ഷകളിലും മതിയായ യോഗ്യത ആർജിക്കാത്തവർക്ക് അവസാന അവസരം എന്ന നിലയ്ക്ക് ഒരു പ്രത്യേക പരീക്ഷ നടത്തുകയും ചെയ്തു. വർഷം തോറും 2 KTET പരീക്ഷയും നടത്തുന്നുണ്ട്. അതിനാൽ നിയമിതർക്ക് 10-ൽ കുറയാത്ത അവസരങ്ങൾ ഇതിനോടകം ലഭിച്ചിട്ടുള്ളതുമാണ് എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, സ്പെഷ്യൽ എക്സാം ഒക്കെ കഴിഞ്ഞ വർഷത്തിന് മുന്നേ ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ 10-ലധികം തവണ ഇത് എടുക്കാനുള്ള അവസരങ്ങളിൽ അധ്യാപകർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്രകാരം KTET യോഗ്യത ഇല്ലാത്തവർ സേവനത്തിൽ തുടരുമ്പോഴും KTET കരസ്ഥമാക്കിയുള്ള ഒട്ടേറെ പേർ അവസരത്തിനായി കാത്തു നിൽക്കുന്ന അവസ്ഥയാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. കൂടാതെ 2019-20 വരെയുള്ള നിയമിതർക്ക് KTET പരീക്ഷ പാസ്സാകുന്നതിന് സമയം ദീർഘിപ്പിച്ചു നൽകിയിട്ടുണ്ടെങ്കിലും 2019-20 ശേഷവും നിയമനം നടത്തുന്നതിന് അനുവദിച്ച തീയതിയായ 15/7/2021 മുതൽ KTET യോഗ്യത മാൻഡേറ്ററിയുമാണ്. ഈ സാഹചര്യത്തിൽ ചുവടെ ചേർക്കുന്ന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നു. അതായത് ആദ്യമേ പിന്നെ നിയമിതരായ അധ്യാപകർക്ക് 2019-20 വരെ ഈ വർഷത്തിനുള്ളിൽ നിയമിതരായ അധ്യാപകർക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒരുപാട് എക്സാം ഒക്കെ എഴുതാൻ സമയമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇതിന് ശേഷം ഓക്കെ 19-20 ശേഷം നിയമനം നടത്തുന്ന എയ്ഡഡ് മാനേജർമാരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്തിട്ടുണ്ടാവണം, അവർ KTET qualify ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെയുള്ളവരെ മാത്രമേ നിയമിക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായിട്ടുള്ള പിന്നെ നിർദ്ദേശം കൊടുത്തതാണ്, നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പല മാനേജ്മെന്റുകളും അതനുസരിക്കാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടിയതിൻ്റെ ഇടയിൽ ഇതാ നോക്കാം. മതിയായ വിഭാഗം KTET യോഗ്യതയില്ലാത്ത അധ്യാപകരെ നിയമിക്കുന്നതോ സ്ഥാനക്കയറ്റം നൽകുന്നതോ നിയന്ത്രിക്കുന്നതിന് സർക്കാർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകിയ നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തി ചുവടെ ചേർക്കുന്നു.
ചുവടെ ചേർക്കുന്ന നിർദ്ദേശങ്ങൾ എല്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും മാനേജർമാർക്കും നൽകുന്നു എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നോക്കാം എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ചില എയ്ഡഡ് സ്കൂൾ മാനേജർമാർ KTET യോഗ്യത ഇല്ലാത്തവരെ നിയമിക്കുകയും നിയമന അംഗീകാരം നിരസിക്കപ്പെടുന്നതിനെ തുടർന്ന് അവർ KTET യോഗ്യത നേടിയ തീയതി മുതൽ പുതുക്കിയ പ്രപ്പോസൽ സമർപ്പിച്ച് അംഗീകാരം നേടുകയും ചെയ്തു വരുന്നു. ഈ പ്രവണത കർശനമായി നിയന്ത്രിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. കേരള വിദ്യാഭ്യാസ ചട്ടങ്ങൾ അധ്യായം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം മാനേജർ പൂർണ്ണ യോഗ്യത ഉള്ളവരെ മാത്രമേ അധ്യാപകരായി നിയമിക്കാവൂ എന്നിരിക്കെ യോഗ്യത ഇല്ലാത്തവരെ നിയമിക്കുകയും KTET യോഗ്യത നേടുന്നവരെ നിയമന അംഗീകാരമില്ലാതെ ഈ അധ്യാപകർ തുടരുകയും ചെയ്യുന്നത് യോഗ്യതയുള്ള അധ്യാപകരാൽ പഠിപ്പിക്കപ്പെടുവാനുള്ള കുട്ടികളുടെ അവകാശത്തെ ഹനിക്കുന്നതാണ്. അതിനാൽ ചട്ടങ്ങൾക്കോ സർക്കാർ ഉത്തരവുകൾക്കോ വിരുദ്ധമായി യോഗ്യത ഇല്ലാത്ത അധ്യാപകരെ നിയമിക്കുന്ന മാനേജർമാരെ അയോഗ്യരാക്കുന്നതിനും ഇത്തരം അധ്യാപകരെ ഉടനടി സേവനത്തിൽ നിന്നും ഒഴിവാക്കുന്നതിനും അതത് വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകുന്നു എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നിയമനം കൊടുത്ത മാനേജർമാരാണ് ആദ്യം ചെയ്തത്, തെറ്റ് ചെയ്തത്. അപ്പോൾ അവരെ അയോഗ്യരാക്കാനും അതുപോലെ തന്നെ ഈ പറഞ്ഞ വർഷത്തിന് ശേഷം നിയമനം നേടിയ അധ്യാപകരെ സർവീസിൽ നിന്നും ഒഴിവാക്കുന്നതിനുമാണ് ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ബാക്കി നോക്കാം. നിയമിതർക്ക് KTET ഇളവിന് അർഹതയില്ലാത്തവർക്ക് ഉയർന്ന തസ്തികയിൽ സ്ഥാനക്കയറ്റം ലഭിക്കണമെങ്കിൽ KTET യോഗ്യത നിർബന്ധമാണ്. അതായത് നിശ്ചിത വിഭാഗം KTET യോഗ്യത ഇല്ലാതെ സ്ഥാനക്കയറ്റം നൽകാനാവില്ല. വ്യക്തമായ സർക്കാർ ഉത്തരവുണ്ടായിട്ടും അത് ലംഘിച്ച് സ്ഥാനക്കയറ്റം നൽകുന്ന നടപടി സർക്കാർ ഉത്തരവിനും ചട്ടങ്ങൾക്കും വിരുദ്ധമാകയാൽ ഇത്തരം നിയമനങ്ങൾ സ്ഥാനക്കയറ്റം നൽകിയ തീയതി മുതൽ അംഗീകരിക്കാനാവില്ല. അതായത് ചില നിയമിതരായ അധ്യാപകർ എന്തുണ്ട്, KTETന് ഇളവിന് അർഹതയില്ലാത്ത ആളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് പ്രൊമോഷനൊക്കെ വേണമെങ്കിൽ എന്താണ് ഈ പറഞ്ഞ ക്വാളിഫൈ ചെയ്തിരിക്കണം KTETഒക്കെ. അതൊന്നും ഇല്ലാത്തവരെയും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ പ്രൊമോഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും എന്താണ് ഗവൺമെന്റിന്റെ ചട്ടത്തിനും ഉത്തരവുകൾക്കൊക്കെ വിരുദ്ധമായതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ അത്തരത്തിലുള്ള പ്രൊമോഷൻസും എന്തെല്ലാം അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം, 1/6/2012 മുതലോ ശേഷമോ സ്ഥിര നിയമനത്തിൽ പ്രവേശിച്ച എയ്ഡഡ് സ്കൂൾ ജീവനക്കാരിൽ നിശ്ചിത കാറ്റഗറിയിലെ KTET ഉൾപ്പെടെയുള്ള മതിയായ യോഗ്യത നേടിയവർക്കേ സ്ഥാനക്കയറ്റത്തിന് അർഹതയുള്ളൂ എന്ന് വ്യക്തത വരുത്തുന്നു. ഓക്കെ, നെക്സ്റ്റ്, സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ നിശ്ചിത KTET യോഗ്യത ഉള്ളവരെ മാത്രമേ 2019-20 ശേഷം അധ്യാപക തസ്തികകളിൽ നിയമിക്കാവൂ എന്നതിനാൽ നിലവിലുള്ള സർക്കാർ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി യോഗ്യതയില്ലാത്തവരെ മാനേജർമാർ നിയമിക്കുകയും അവർ സേവനത്തിൽ തുടരുകയും ചെയ്യുന്നുവെങ്കിൽ അത്തരം അധ്യാപകരെ ഉടനടി സേവനത്തിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാനും നിയമനം നേടിയവരിൽ നിശ്ചിത വിഭാഗം KTET യോഗ്യത ഉള്ളവരെ മാത്രമേ ഉയർന്ന തസ്തികയിൽ സ്ഥാനക്കയറ്റം നൽകി നിയമിക്കാവൂ എന്നും കർശന നിർദ്ദേശം വീണ്ടും നൽകുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, മുന്നേ നിയമനം നേടിയ എല്ലാ അധ്യാപകരെയും ഒഴിവാക്കുന്നൊന്നല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 2019-20 ശേഷം ഈ പറഞ്ഞ KTET qualification ഒന്നും ഇല്ലാതെ ഏതെങ്കിലും എയ്ഡഡ് സ്കൂളുകളിൽ ഏതെങ്കിലും അധ്യാപകർ നിയമനം നേടിയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക എന്നുള്ള മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അപ്പോൾ അതിന് മുന്നേയൊക്കെ നേടിയവരാണെങ്കിൽ അവർക്ക് ഇനിയും അവസരം വന്നേക്കാം. ഓക്കെ, അതത് കാറ്റഗറി KTET യോഗ്യത ഇല്ലാതെ ഇതിനോടകം സ്ഥാനക്കയറ്റം നൽകിയ കേസുകളിൽ അവർ അതത് കാറ്റഗറി KTET പാസ്സായ തീയതി മുതൽ മാത്രം സ്ഥാനക്കയറ്റം അംഗീകരിക്കേണ്ടതും സ്ഥാനക്കയറ്റം ലഭിച്ചവരിൽ KTET പാസ്സാകാതെ തുടരുന്നവരുണ്ടെങ്കിൽ അവരെ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യേണ്ടതുമാണ്, റിവേർട്ട് ചെയ്യേണ്ടതുമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതൊക്കെ സ്ഥാനക്കയറ്റം എന്ന് വെച്ചാൽ യോഗ്യരായ മറ്റവകാശികൾ ഉണ്ടെങ്കിൽ അവരെ തന്നെ പരിഗണിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. നെക്സ്റ്റ്, ചട്ടവിരുദ്ധമായും സർക്കാർ ഉത്തരവുകൾക്ക് വിരുദ്ധമായും യോഗ്യതയില്ലാത്ത അധ്യാപകരെ നിയമിക്കുന്നതോ സ്ഥാനക്കയറ്റം നൽകുന്നതോ ആയ മാനേജർമാർക്ക് അയോഗ്യത കൽപ്പിക്കുന്നതിനുള്ള നടപടി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർമാർ സ്വീകരിക്കേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. സർക്കുലറിൽ പറയുന്ന കാര്യങ്ങൾ ഗൗരവമായി വീക്ഷിക്കേണ്ടതും ഈ മാസം തന്നെ നടപ്പിൽ വരുത്തേണ്ടതും വീഴ്ച വരുത്താതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കർശന നടപടി സ്വീകരിക്കുന്നതാണെന്നും അറിയിക്കുന്നു. അപ്പോൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിന്റെ ഈ ഒരു സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അതിന് കൂടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിന്റെ കൂടുതൽ ഇവിടെ ജസ്റ്റ് എന്തോ കൊടുത്തിട്ടുണ്ട്, നോക്കാം. 12-ന് ശേഷമോ എയ്ഡഡ് സേവനത്തിൽ പ്രവേശിച്ചവരിൽ മാർച്ച് 2025 നിശ്ചിത കാറ്റഗറി KTET ഇല്ലാത്ത 2019-20 വർഷം വരെയുള്ള നിയമിതരുടെയും വർഷത്തിന് ശേഷമുള്ളവരുടെയും സർവീസിൽ കയറിയ ശേഷം നിശ്ചിത കാറ്റഗറി KTET പാസ്സായവരുടെയും KTET പാസ്സായിട്ട് അപ്രൂവൽ നേടിയ നിയമിതരുടെയും വേർതിരിച്ച കണക്ക് ക്രോഡീകരിച്ച് 2/4/2025-ന്, അതിന്റെ ബാക്കി മിസ്സായിട്ടുണ്ട്, അവിടെ കൊടുക്കണം എന്നില്ലായിരിക്കും, റെക്കോർഡിക്കലി ചെയ്തിരിക്കണം എന്നായിരിക്കും. പിന്നെ മറ്റൊരു സർക്കുലറും കൂടെ വന്നിട്ടുണ്ട് അതേ ദിവസം തന്നെ. അതിൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ജസ്റ്റ് അതിന്റെ ഒരു സമ്മറി മാത്രം നോക്കാം. ഇതാ 1/6/2012 മുതൽ 2019-20 അധ്യയന വർഷം വരെ KTET യോഗ്യതയില്ലാതെ സേവനത്തിൽ പ്രവേശിച്ചവർക്ക് പിന്നെന്താണ് സൂചന 2 പ്രകാരം നിബന്ധനയോടെ ഇളവ് അനുവദിച്ചിട്ടുള്ളതാണ്. അതിനാൽ അപ്രകാരമുള്ളവരെ സംബന്ധിച്ച് മേൽ സർക്കാർ ഉത്തരവാണ് ബാധകമായിട്ടുള്ളത് എന്ന വിവരം വ്യക്തമാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ 2012 മുതൽ 2019-20 അധ്യയന വർഷം വരെയുള്ള കാലയളവിലും നിങ്ങൾ സർവീസ് കയറിയ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടല്ലോ എയ്ഡഡ് സ്കൂളുകളിൽ. അപ്പോൾ അതിൽ ആർക്കെങ്കിലും KTET qualification ഇതുവരെയും KTET qualify ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു ഇളവ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇനിയും എക്സാം ഒക്കെ എഴുതി പാസ്സാവാനുള്ള ഒരു അവസരമുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ 2019-20 ശേഷം KTET qualification ഇല്ലാതെ ആരെങ്കിലും ഏതെങ്കിലും സ്കൂളിൽ നിയമനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും എയ്ഡഡ് സ്കൂളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ടീച്ചേഴ്സിനെ പുറത്താക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കി കാണാം എന്നേ പറയാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഓർഡർ വന്നിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആരെങ്കിലും നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുന്ന, നമ്മൾ പറഞ്ഞതല്ല, ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിന്റെ ഈ ഒരു സർക്കുലറിൽ പറഞ്ഞ രീതിയിലുള്ള അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ മേലധികാരികളൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങളൊക്കെ എടുക്കുക. അല്ലാതെ പെട്ടെന്ന് പാനിക് ആവാനോ അല്ലെങ്കിൽ ജോലി പോകുന്നുള്ള രീതിയിലോ അങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ഒക്കെ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന സർക്കുലർ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഗവൺമെൻറ് നിങ്ങൾക്കറിയാലോ, പൊതുവെ വിദ്യാഭ്യാസ ഡയറക്ടർ പുറപ്പെടുവിച്ചിട്ടുള്ള സർക്കുലറാണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്വാളിഫിക്കേഷൻ എല്ലാവരും എന്താണ് KTET must തന്നെയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമുക്ക് എയ്ഡഡ് സ്കൂളിൽ കയറണമെങ്കിലും നമ്മൾ കയറിയതിന് ശേഷം ചില മാനേജർമാർ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അതായത് നമ്മളെന്താണ് ഈ പറഞ്ഞ KTET qualification ഇല്ലാത്ത ആളുകളെ അവരെന്ത് ചെയ്യും, ഈ എയ്ഡഡ് മാനേജർമാർ അത്തരത്തിലുള്ള ടീച്ചേഴ്സിനെ സ്കൂളിലേക്ക് നിയമിക്കും. എന്നിട്ട് ചെയ്യുന്ന എന്താണെന്ന് വിചാരിച്ചാൽ അവരെപ്പോഴാണ് KTET qualify ചെയ്യുന്നത് ആ ഡേറ്റ് മുതൽ അങ്ങോട്ടായിരിക്കും അവരെ എന്താണ് നിയമന അംഗീകാരത്തിനായിട്ട് പ്രപ്പോസൽ ഗവൺമെന്റിലേക്ക് കൊടുക്കുക. അപ്പോൾ അത്രയും കാലം ചിലപ്പോൾ ഒരു പക്ഷേ ഡെയിലി വേജ് ആയിട്ടോ ആ രീതിയിലൊക്കെ ആയിരിക്കും അവരെ നിയമിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ശരിക്കും ടീച്ചേഴ്സിനെയും കൂടെ കബളിപ്പിക്കപ്പെടുന്ന പ്രവണതകളാണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട അധ്യാപകരെ നിങ്ങൾ മനസ്സിലാക്കുക, ഇനി അങ്ങോട്ട് KTET എന്ന് പറയുന്നത് മിനിമം ഒരു ഏറ്റവും മിനിമത്തിലുള്ള ഒരു ക്വാളിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ക്വാളിഫൈ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നന്നായിട്ട് നിങ്ങൾ പഠിക്കുക, നിങ്ങൾ നന്നായിട്ട് കയറുക. ഓക്കെ, പിന്നെ ഇതിൽ പലരും പല എന്തൊക്കെയോ പറയുന്നുണ്ട്, ബാക്കിയെല്ലാം പഠിച്ചു, MA പഠിച്ചു, BA പഠിച്ചു, BEd പഠിച്ചു, ഇനിയിപ്പോൾ KTETും പഠിക്കണം എന്നൊക്കെ. അതൊക്കെ വെറും മുടന്ന ന്യായങ്ങളാണ്. പഠിപ്പിക്കാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ KTETും കൂടെ ഉൾപ്പെട്ട് ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്തായാലും അതെന്ത് ചെയ്തിരിക്കണം, ക്വാളിഫൈ ചെയ്തിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അധ്യാപകരാണ്, മനസ്സിലായില്ലേ, വിദ്യാർത്ഥികളല്ല, ഇപ്പം നിലവിൽ അധ്യാപകരാണ്. സോ നമ്മളെന്താണ് അതും കൂടെ ക്വാളിഫൈ ചെയ്തിരിക്കുക. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രം ചിന്തിക്കുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുക. ഓക്കെ, കൃത്യമായിട്ട് ക്വാളിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ സർവീസിലുള്ള മറ്റുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ഇപ്പോൾ മെയ് മാസത്തിൽ ഒരു എക്സാം നടത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് പെട്ടെന്നായിരിക്കും അതിനൊക്കെ നോട്ടിഫിക്കേഷൻ ഒക്കെ അത്രയും പെട്ടെന്നേ വരും, പെട്ടെന്ന് വരും, പെട്ടെന്ന് എക്സാം ഒക്കെ നടക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുക. അല്ലെങ്കിൽ ജൂൺ മാസം ആകുമ്പോഴേക്കും നെക്സ്റ്റ് എക്സാം വരാനുണ്ട്, അതിന് പഠിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല സംഭവിക്കട്ടെ, നല്ലത് മാത്രം നടക്കട്ടെ. Thank you.